പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിന് വ്യവസായ വാണിജ്യ വകുപ്പും കേരള സർക്കാരും കോഴിക്കോട് ജില്ലയിലെ സംരംഭകത്വ മേഖലയിൽ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയിട്ടുള്ള ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡ് നൽകി ആദരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം കേരള സംസ്ഥാനത്തിൽ സംരംഭകത്വ വർഷമായി ആചരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലേക്കും വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ ഭാഗമായിക്കൊണ്ട് ഓരോ ഇൻറ്റേണിനെ പോസ്റ്റ് ചെയ്ത് തരികയും ഈ ഓരോ പഞ്ചായത്തുകൾക്കും ഇത്ര സംരംഭങ്ങൾ പുതുതായി ആരംഭിക്കണമെന്ന് ടാർജറ്റ് തരികയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ കോഴിക്കോട് ജില്ലയ്ക്കകത്ത് സംരംഭകത്വ മേഖലയിൽ ഏറ്റവും മികച്ച ഇടപെടൽ നടത്തിയിട്ടുള്ള ഗ്രാമപഞ്ചായത്തായി പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പലരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഒരു സംരംഭം തുടങ്ങുക, അതിനൊരു പ്രൊജക്റ്റ് എങ്ങനെയാണ് എഴുതി തയ്യാറാക്കുക, അതിൻ്റെ ബാങ്ക് ലോൺ എങ്ങനെ കിട്ടും, അതിനാവശ്യമായിട്ടുള്ള ലൈസൻസുകൾ എങ്ങനെ സംഘടിപ്പിക്കും, ഇതൊന്നും കൃത്യമായിട്ട് അറിയാത്ത ഒരു സ്ഥിതിവിശേഷം നിലവിലുണ്ടായിരുന്നു. ഇതിന് പഞ്ചായത്തിൽ കൃത്യമായിട്ട് ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ചു. ഇൻറ്റേണിൻ്റെ സഹായത്തോടു കൂടി വരുന്ന സംരംഭം തുടങ്ങാൻ തയ്യാറായി വരുന്ന മുഴുവൻ ആളുകൾക്കും ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകി അവർക്ക് പ്രൊജക്റ്റുകൾ തയ്യാറാക്കി കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക സഹായങ്ങൾ ലഭ്യമാക്കി. ബാങ്കുകളെ വിളിച്ചു വരുത്തി ലോൺ ലൈസൻസ് സബ്സിഡി മേളകൾ സംഘടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായി ദേശസാൽകൃത ബാങ്കുകളും സഹകരണ ബാങ്കുകളെയും വളരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നതിനും ഇതിൻ്റെ ഭാഗമായി ലോൺ ലൈസൻസ് സബ്സിഡി മേളകൾ സംഘടിപ്പിക്കുന്നതിനും പരിശീലനങ്ങൾ നൽകുന്നതിനും ഗ്രാമപഞ്ചായത്തിന് സാധ്യമായിട്ടുണ്ട്. ഇതോടുകൂടി ഒരുപാട് പുതിയ സംരംഭങ്ങൾ ഈ സംരംഭകർ ഈ മേഖലയിലേക്ക് കടന്നു വരികയും അവരെല്ലാം നമുക്ക് നന്നായി സഹായിക്കാൻ വേണ്ടി കഴിഞ്ഞു. മാത്രമല്ല, ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ ആ മേഖലയ്ക്കകത്ത് നിലനിർത്തുന്നതിനും അതോടൊപ്പം തന്നെ ആ സംരംഭത്തെ സംബന്ധിച്ച് മോണിറ്ററിംഗ് നടത്തുന്നതിനും അവർക്ക് മുന്നോട്ട് പോകുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ലഭ്യമാക്കുക എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ള ഒരു ടാറ്റിക്സ്. അത് വളരെ ഫലപ്രദമായിരുന്നു എന്ന് പിന്നീട് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുകയാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ കുടുംബശ്രീ സംവിധാനത്തെ, കുടുംബശ്രീ സി ഡി എസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓക്സിലറി ഗ്രൂപ്പുകൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ ഓക്സിലറി ഗ്രൂപ്പുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ സംരംഭങ്ങൾ തുടങ്ങാൻ തയ്യാറായിട്ട് വരുന്ന വനിതകൾ, ഇവരെയെല്ലാം സഹായിക്കാൻ ഗ്രാമപഞ്ചായത്തിന് സാധ്യമായി. അതോടൊപ്പം തന്നെയാണ് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് M G N R E G എസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനന്തമായിട്ടുള്ള സാധ്യതകളാണുള്ളത്. ആ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് അതിനെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമപഞ്ചായത്തിന് കൃത്യമായിട്ട് സാധ്യ സാധ്യമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്താകെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നയൻ ഫോർ വൺ, അതായത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും M G N R E G എസുമായി നടപ്പാക്കേണ്ടുന്ന വിവിധ പദ്ധതികളെ സംബന്ധിച്ച് കൃത്യമായുള്ള നിർദ്ദേശം തന്നിരുന്നു. അതിനകത്ത് പ്രധാനപ്പെട്ട ഒന്നാണ് തൊഴിൽ സംരംഭങ്ങൾക്ക് ആവശ്യമായുള്ള വർക്ക്ഷെഡുകൾ നിർമ്മിച്ചു നൽകുക എന്നുള്ളത്. ആ വർക്ക്ഷെഡുകൾ നിർമ്മിച്ചു നൽകുക എന്ന പദ്ധതിയിൽ പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഏഴ് വർക്ക്ഷെഡുകൾ നമുക്ക് ആ രീതിയിൽ നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി സാധ്യമായി. അതെല്ലാം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി നിലവിലുള്ള സംരംഭങ്ങൾക്ക് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധ്യമായിട്ടുണ്ട്. ഈ ഇങ്ങനെ വിവിധ മേഖലകൾക്കകത്ത് ഗ്രാമപഞ്ചായത്തും വ്യവസായ വാണിജ്യ വകുപ്പും പഞ്ചായത്തിൽ പുതുതായി പോസ്റ്റ് ചെയ്യപ്പെട്ട ഇൻറ്റേണും ഉൾപ്പെടെ നന്നായി നടത്തിയിട്ടുള്ള ഒരു ഇടപെടലിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഒരു വ്യവസായ സൗ സൗഹൃദ പഞ്ചായത്തായിട്ട് പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിനെ മാറ്റിയെടുക്കാനുള്ള ഒരു ദൃഢനിശ്ചയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായതുകൊണ്ടാണ് നമുക്ക് ഈ മേഖലയ്ക്കകത്തൊരു മികച്ച ഗ്രാമപഞ്ചായത്തായിട്ട് പെരുമണ്ണയെ തിരഞ്ഞെടുക്കുന്നതിനും വേണ്ടി സാധ്യമായിട്ടുള്ളത്. സംരംഭകത്വ മേഖലയിൽ ഈ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിന് വേണ്ടി പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിന് സാധ്യമായിട്ടുള്ളത് വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും, അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് മേഖലയ്ക്കകത്തുള്ള ജീവനക്കാർ, അതുപോലെ തന്നെ മേറ്റുമാർ, കുടുംബശ്രീ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള വലിയ ഇടപെടൽ, ഇവരുടെ എല്ലാം കൂട്ടായിട്ടുള്ള ഒരു ഇടപെടലിൻ്റെ പ്രാദേശിക സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളുടെ പ്രവർത്തനവും ഇടപെടലും ഈ കാര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്. അവർക്കെല്ലാമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.